അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ വേദിയിലെ KNMൻ്റെയും ISMൻ്റെയും വിശിഷ്ടരായ നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ശബ്ദം ശ്രവിക്കാൻ സാധ്യതയുള്ള സഹോദരി സഹോദരന്മാരെ, മഹത്തായ ഒരു ആദർശ സമ്മേളനത്തിന് സാക്ഷിയായിക്കൊണ്ടാണ് നാം എല്ലാവരും ഇവിടെ സന്നിധരായിരിക്കുന്നത്. നിർഭയത്വം മതത്തിൻ്റെ പ്രത്യയശാസ്ത്രം എന്ന ആദർശത്തെ മുൻനിർത്തിക്കൊണ്ടാണ് നദ്വത്ത് നഗർ മണ്ഡലം ISMൻ്റെയും KNMൻ്റെയും നേതൃത്വത്തിൽ ഈ പരിപാടി ഇന്ന് സംഘടിപ്പിക്കുന്നത് എന്ന് നമുക്കെല്ലാം അറിയാം. വളരെയധികം സമകാലീന പ്രസക്തിയുള്ള ഒരു വിഷയമാണ് ഈ ആദർശ സമ്മേളനത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം നമ്മുടെ സമൂഹം വിശ്വാസധാരയിൽ നിന്ന് കാതങ്ങളകലെ പിന്നോട്ട് സഞ്ചരിച്ചുകൊണ്ട് നാം എവിടെ നിന്ന് തുടങ്ങിയോ, മുജാഹിദ് പ്രസ്ഥാനം എന്തിനു വേണ്ടി എവിടെ നിന്ന് തുടങ്ങിയോ, ആ തുടങ്ങിയ സ്ഥാനങ്ങളിലേക്ക് തിരിച്ച് ചലിക്കുമാറുള്ള പ്രഖ്യാപനങ്ങളും പ്രവർത്തന മേഖലകളുമാണ് നാം സമൂഹത്തിൽ കാണുമ്പോൾ 100 വർഷത്തിലധികം കഠിനാധ്വാനം ചെയ്ത് പ്രബോധനത്തിൻ്റെ മാർഗത്തിൽ നമ്മുടെ മുൻഗാമികൾ ഒട്ടനവധി ത്യാഗങ്ങൾ സഹിച്ച് സത്യം അസത്യത്തെ വേർതിരിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ നല്ല ഒരു മാറ്റം വിതച്ചിരുന്നു.
ഇപ്പോൾ അതിൽ നിന്ന് പിന്നോട്ട് സമൂഹം യാത്ര ചെയ്യുന്നുണ്ടോ എന്നുള്ള ഭയവും അങ്കലാപ്പും സത്യവിശ്വാസികളായ നമ്മുടെ ഹൃദയത്തിൽ അങ്കുരിക്കുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുവാനും ആ പഴയ സിദ്ധാന്തങ്ങളിലേക്കും ആദർശങ്ങളിലേക്കും കൊണ്ടുവന്ന് നമ്മുടെ ആദർശത്തെ പിന്തുടരുവാനും സ്വയം നമ്മെ ശുദ്ധീകരിക്കുവാനും മറ്റുള്ളവരെ ശുദ്ധീകരിച്ച് ഈ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ പ്രബോധനത്തിൻ്റെ ലക്ഷ്യമാണ്. അത് എല്ലാ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. നമുക്കെല്ലാം അറിയാം, ഇന്നല്ലദീന ആമനു വ അമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബർ. ഈ നാല് കാര്യങ്ങൾ അനുവർത്തിക്കുന്നവരല്ലാത്തവർ പരാജയപ്പെട്ടിരിക്കും. ഖുർആൻ പറഞ്ഞതല്ലേ, നാം എല്ലാം വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നതല്ലേ? കലർപ്പില്ലാത്ത സത്യവിശ്വാസത്തെ അള്ളാഹു അവൻ്റെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കൂടി അർത്ഥനകളും പാടുള്ളൂ എന്നും ഞാൻ നിനക്ക് പോരേ എന്ന് അള്ളാഹു നമ്മോട് ചോദിച്ച ആ സർവശക്തനായ അള്ളാഹുവിനോട് പ്രാർത്ഥനകളും അർത്ഥനകളും അർപ്പിക്കുന്നിടത്ത് നിന്ന് നാം അല്ലൂടെ നമ്മുടെ സമകാലികർ പലരും മറ്റു പല ആരാധനാ മേഖലകളിലേക്ക് ചൂഷണങ്ങളുടെ കൂട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ദയനീയമായ ഒരു കാഴ്ചപ്പാടാണ്. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യി വമൻ യക്ഫുർ ബിത്താഗൂതി വയുഅ്മിനു ബില്ലാഹി വഖദ് ഇസ്തംസകൽ ഉർവത്തുൽ വുസ്ഖ. എത്ര ഉദാത്തമായ പ്രഖ്യാപനമാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞത്. കൂട്ടി വായിക്കണം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന ആ സൂറത്തിനെയും ഇത് രണ്ടും നമുക്ക് കൂട്ടി വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. പ്രബോധനത്തിൻ്റെ മാർഗം നാം എങ്ങനെയാണ് രൂപപ്പെടുത്തേണ്ടത്? ഈ കാലഘട്ടത്തിൽ പ്രബോധനത്തിൻ്റെ മാർഗത്തിൽ ഇറങ്ങിച്ച് തിരിക്കുമ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ ശ്രദ്ധേയമായി വരേണ്ടതുണ്ട്. ഞാൻ അതുകൂടി ഊന്നിക്കൊണ്ടുമാണ് അത് രണ്ടിനെയും ഞാൻ ചേർത്ത്. അള്ളാഹു പറഞ്ഞു, നമുക്കെല്ലാം അറിയാം, സത്യാസത്യത്തെ വേർതിരിക്കപ്പെട്ട് കഴിഞ്ഞു, വ്യതിരിക്തത വന്നു കഴിഞ്ഞു. ആര് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചുകൊണ്ട് താഗൂത്തിനെ അവിശ്വസിച്ചുകൊണ്ട് വരുന്നു, അവർക്ക് അള്ളാഹു വിജയം നൽകിയിരിക്കുന്നു. അവർ ഏറ്റവും ഉദാത്തമായ ഉന്നതമായ വിജയത്തിൻ്റെ പാശത്തെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ സത്യാസത്യത്തെ അള്ളാഹു വേർതിരിച്ചു കഴിഞ്ഞു. ദീനിൻ്റെ പ്രസ്താവനകളെ അള്ളാഹു പൂർണ്ണമാക്കിയിരിക്കുന്നു. അൽയൗമ അക്മൽതു ലക്കും എന്നുള്ള ആയത്ത് നമുക്കറിയാം.
അപ്പം ഇതെല്ലാം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രബോധന രംഗത്തേക്ക് എല്ലാ ഓരോ മനുഷ്യരുടെയും കർത്തവ്യമാണ്. വതവാസൗ ബിൽ ഹഖ്, ആ സത്യത്തെ നാം മനസ്സിലാക്കിയ ആ ഏകദൈവ വിശ്വാസത്തെ, ആ പ്രാർത്ഥനകൾക്കും അർത്ഥനകൾക്കും അർഹനായ ഏകനായ ഒരു സർവേശ്വരൻ, ഒരു ദൈവം മാത്രമേ ഉള്ളൂ എന്ന് ആ അള്ളാഹുവിൻ്റെ മാർഗദർശനങ്ങളെ അവൻ്റെ സൃഷ്ടികളിലേക്ക് ഇന്നത് പ്രകാരം നീ ജീവിക്കണമെന്ന് മാർഗദർശനം നൽകി പൂർത്തിയാക്കിയിരിക്കുന്നു. അത് വ്യക്തമാക്കിയിരിക്കുന്നു. അവിടെ ഇനി നിർബന്ധമില്ല. അപ്പോൾ ആണ് അള്ളാഹു പറഞ്ഞത് അവിശ്വാസികളോട്, ഹേ അവിശ്വാസികളെ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, നിങ്ങൾ വിശ്വസിക്കുന്നതിനെ, നിങ്ങൾ ഉൾക്കൊള്ളുന്ന വിശ്വാസധാരകളെ, ആരാധനാമൂർത്തികളെ ഞാൻ ഉൾക്കൊള്ളുന്നില്ല. എൻ്റെ വിശ്വാസധാരകളും ആരാധനാ സ്ഥാനങ്ങളെയും നിങ്ങൾ ഉൾക്കൊള്ളുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ. ഈ രണ്ട് ആയത്തുകൾക്കും ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ മറ്റു വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല. സെക്കുലർ സമൂഹമാണ് നമ്മളുടേത്. എല്ലാ വിഭാഗീയ ചിന്താഗതികളും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമാണ്. എല്ലാവർക്കും സമാധാനം കാക്ഷിക്കുന്ന ഒരു സെക്കുലർ രാജ്യം. ആ രാജ്യത്ത് നാം എങ്ങനെ പ്രബോധനത്തിൻ്റെ മാർഗങ്ങളുമായി മുന്നോട്ട് പോകും? നാം ഈ കാലഘട്ടങ്ങളിൽ ചെയ്ത പ്രബോധന മാർഗത്തിൽ നിന്നും വ്യത്യസ്തമായി അള്ളാഹുവിൻ്റെ തൗഹീദിനെ പ്രബോധനം ചെയ്യുമ്പോൾ ആ പ്രബോധനത്തിന് ഉപയോഗപ്പെടുത്തുന്ന വാക്കുകളും വചനങ്ങളും ഒരിക്കലും അന്യവിശ്വാസികൾക്ക് മുറിവേൽപ്പിക്കാൻ പാടില്ല. അവിടെയാണ് അള്ളാഹു നമ്മെ പഠിപ്പിച്ചു തന്ന ഈ ആയത്തുകളിൽ കൂടി. നാം പലപ്പോഴും നമ്മുടെ പ്രബോധന മാർഗങ്ങളെല്ലാം കൊട്ടിയടച്ച ഹാളുകൾക്കുള്ളിൽ കൂടിയാണ് പലപ്പോഴും നടത്തിക്കൊണ്ടിരുന്നത്. അത് പോരാ, അത് നമ്മൾ മാത്രം മനസ്സിലാക്കുന്ന തൗഹീദിനെ മനസ്സിലാക്കിയ നമ്മൾ മാത്രം വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കുക എന്നതിലപ്പുറം ആ മാനങ്ങൾക്കപ്പുറം കടന്നു ചെല്ലാൻ ചിലപ്പോൾ അതിന് സാധ്യമല്ല. അത് വേണ്ട എന്നല്ല, ആ പ്രബോധന മാർഗങ്ങൾ തന്നെ നമ്മെ ശുദ്ധീകരിക്കുകയും ഒപ്പം നമ്മോടൊപ്പമുള്ളവരെ ശുദ്ധീകര പ്രക്രിയയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സഹായിക്കുകയും ചെയ്യും. തീർച്ചയായും ബ്രഷ് ചെയ്യുന്നത് പോലെ, മെറ്റൽ ബ്രഷ് ചെയ്യുന്നത് പോലെ നമ്മുടെ മനസ്സിലെ ശരീരത്തെയും അത് പോളിഷ് ചെയ്ത് ശുദ്ധമാക്കി തീർക്കും തീർച്ച തന്നെ. പക്ഷേ ഈ തൗഹീദിൻ്റെ മാർഗദർശനത്തെ അത് എത്തിപ്പെടാത്ത ആളുകളിലേക്ക് എത്തിപ്പെടുത്തുക എന്നുള്ളത് വത്തവാസോ ബിൽ ഹക്കി എന്ന് പറഞ്ഞ ആ കർത്തവ്യത്തിൽപ്പെടുന്നു. ആ രംഗത്ത് നാം ഇറങ്ങുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമുക്ക് തരണം ചെയ്യേണ്ടി വരും. നമുക്കറിയാം എത്ര മഹാരഥന്മാരാ പ്രബോധകന്മാർ രാജ്യത്തിൻ്റെ അഴികൾക്കുള്ളിൽ പെട്ടുപോയത് നമുക്കറിയാം. അവരെ നാടുകടത്തുകയും അവരെ പ്രബോധന മാർഗത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയും ചെയ്ത് നമുക്കറിയാം. ശക്തമായ മുന്നേറ്റവുമായി വന്ന അവരെല്ലാം പലപ്പോഴും തിരോധാനം ചെയ്തെങ്കിലും അള്ളാഹുവിൻ്റെ സഹായത്താൽ ആ പ്രബോധനങ്ങൾ ഇന്നും നില.
ഞാൻ പറഞ്ഞു വരുന്നത്, പ്രബോധനത്തിൻ്റെ മാർഗം സ്വീകരിക്കുമ്പോൾ എപ്പോഴും വളരെ തന്ത്രപൂർവവും ഹിക്മത്തും തന്ത്രവും അള്ളാഹുവിനെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് തിരിച്ചറിയിച്ചുകൊണ്ട് സർവേശ്വരനായ ദൈവത്തെ ഇതര മതസ്ഥരുടെ ഇടകളിൽ കൂടി ആരാണ് ആ സർവേശ്വരൻ, എന്തുകൊണ്ടാണ് ആ സർവേശ്വരനെ മാത്രം ആരാധനകൾ അർപ്പിക്കണമെന്ന് കേരള നദ്വത്തുൽ മുജാഹിദീൻ ഊന്നി പറയുന്നത് എന്ന കാരണങ്ങൾ തിരിച്ചറിയിച്ചുകൊണ്ട് നാം മുന്നോട്ട് വരുമ്പോൾ ആ സർവശക്തനായ അള്ളാഹുവിനെ മനസ്സിലാക്കി തീരുകയും അള്ളാഹു നൽകിയ മാർഗത്തിൽ കൂടി ജീവിതത്തെ കൊണ്ടുപോകാൻ തയ്യാറാകുകയും ചെയ്യും. അവിടെയാണ് ചൂഷണങ്ങൾക്കപ്പുറം നിർഭയത്വം മനസ്സിൽ വരുന്ന അവിടെയാണ്. എനിക്ക് അള്ളാഹു മതി, എന്നെ സൃഷ്ടിച്ചവനായ, എന്നെ എല്ലാം അറിയുന്നവനായ രക്ഷകർത്താവായ അള്ളാഹു എൻ്റെ ജീവിതത്തിന് മാർഗം നൽകിയിട്ടിരിക്കുന്നു. അത് ഉദാത്തമായ മാർഗമാണ്. അതിനപ്പുറം ശ്രേഷ്ഠതയുള്ളൊരു മാർഗമില്ല. അത് എൻ്റെ ഇഹപര വിജയത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതാണ്. അത് ആരാണ് പറഞ്ഞിരിക്കുന്നത്? പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച പ്രപഞ്ചനാഥനായ സർവശക്തൻ. ആ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പണങ്ങൾ ഞാൻ അർപ്പിച്ചാൽ പോരേ എന്ന് ഞാൻ ചിന്തിക്കണമെങ്കിൽ ആ അള്ളാഹുവിനെ ഞാൻ സ്നേഹിക്കണം. എനിക്കെല്ലാം പ്രദാനം ചെയ്ത, എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ സ്പന്ദനങ്ങളും നിയന്ത്രിക്കുന്ന ആ രക്ഷകർത്താവായ അള്ളാഹു, ആ പരമദൈവം, അന്യഭാഷയിൽ കൂടി നമ്മൾ പ്രയോഗിച്ചാൽ ആ സർവശക്തൻ ആണ് എന്നെ ഈ ഭൂമിയിൽ ജീവിപ്പിക്കുന്നത്, എനിക്കെല്ലാ സൗകര്യങ്ങളും തരുന്നത്. എന്നേക്കാൾ അത്ര കുറഞ്ഞവനെ, എന്നേക്കാൾ ശക്തി കുറഞ്ഞവനേക്കാൾ എന്നെ ശ്രേഷ്ഠനാക്കി എൻ്റെ അള്ളാഹു സൃഷ്ടിച്ചില്ലേ? എനിക്കില്ലാത്ത പോരായ്മകൾ എത്രയോ ആളുകളിലുണ്ട്, അവരിൽ നിന്നും എന്നെ ശ്രേഷ്ഠനാക്കിയില്ലേ എൻ്റെ രക്ഷിതാവ്? അനുഗ്രഹങ്ങളുടെ പൂക്കാലമായിക്കൊണ്ട് മനുഷ്യജന്മത്തെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ നിഅമത്തുകൾക്കെല്ലാം നന്ദി പ്രകാശിപ്പിക്കാൻ ഞാൻ കൃതാർത്ഥനാകണ്ടേ എൻ്റെ രക്ഷിതാവിനോട് എന്ന് ചിന്തിക്കുമ്പോൾ എന്നെ സൃഷ്ടിച്ച എൻ്റെ രക്ഷിതാവായ സർവേശ്വരനായ ആ പരമശക്തിയായ അള്ളാഹുവിനെ എനിക്ക് സ്നേഹിക്കാൻ കഴിയും. കുലിൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ്. പോരെ, അള്ളാഹുവിനെ നീ സ്നേഹിച്ചാൽ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുക. എന്താണ് റിവാർഡ്? നിന്നെ ഞാൻ ഇഷ്ടപ്പെടും. അള്ളാഹു എന്നെ ഇഷ്ടപ്പെട്ടാൽ സഹോദരന്മാരെ, നമുക്ക് വേറെന്തുണ്ട്? ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച അള്ളാഹു എന്നെ ഇഷ്ടപ്പെട്ടു. എൻ്റെ മനസ്സുകളിൽ തേങ്ങലുകളിൽ കൊണ്ട് ആ അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ എൻ്റെ മനസ്സ് എപ്പോഴും വെമ്പൽ കൊള്ളും. ആ അള്ളാഹുവിലേക്ക് മാധുര്യത്തോടു കൂടി സമർപ്പണങ്ങൾ കൊടുക്കാൻ എൻ്റെ മനസ്സ് തയ്യാറാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരനേക്കാൾ ഉപരി അത്യുന്നതങ്ങളിൽ എന്നോട് കരുണ കാണിക്കുന്ന റബ്ബിൻ്റെ അടുത്തേക്ക് എനിക്ക് എത്തിച്ചേരാൻ എൻ്റെ മനസ്സ് വെമ്പൽ കൊള്ളും. ആ അള്ളാഹുവിന് മാധുര്യമേറിയ ഇബാദത്തുകൾ സമർപ്പിക്കാൻ എൻ്റെ മനസ്സ് തയ്യാറാകും. ആരാധനകളിൽ എനിക്ക് മധുരം എത്തിച്ചേരും. അപ്പോൾ ആ അള്ളാഹു എന്നെ നിർദ്ദേശിച്ച, ആ റസൂലുള്ളാഹി എന്നെ നിർദ്ദേശിച്ച മാർഗത്തിനപ്പുറം ഞാൻ പോകില്ല. ആ തടസ്സങ്ങളെല്ലാം ഞാൻ മാറ്റി നിർത്തിക്കൊണ്ട് എൻ്റെ ഋജുവായ മാർഗത്തിൽ കൂടി ഞാൻ യാത്ര ചെയ്യും. അപ്പോൾ അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. അപ്പോൾ എൻ്റെ ഹൃദയം എപ്പോഴും അള്ളാഹുവിൻ്റെ സ്മരണകളാൽ ഞാൻ അനുവർത്തിതമായി തീരും. ആ സ്മരണകൾ എൻ്റെ ഹൃദയത്തിൽ സമാധാനം കാണിച്ചു. അതാണ് യഥാർത്ഥത്തിൽ സമാധാനമുണ്ടാവുന്നത്. അതല്ലേ ഖുർആൻ പറഞ്ഞത്, അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്തകളാണ് നിനക്ക് അന്തിമമായ സമാധാനം. അപ്പോൾ എൻ്റെ ഹൃദയത്തിൽ നിർഭയത്വം വരും. എൻ്റെ സമർപ്പണങ്ങളെല്ലാം അള്ളാഹുവിൽ മാത്രം മതി എന്ന് എൻ്റെ മനസ്സ് മന്ത്രിക്കും. എൻ്റെ സമർപ്പണങ്ങൾ ആ വഴിയിലാക്കും. എൻ്റെ മനസ്സിലെ ഭയങ്ങളും ചിന്താധാരകളും മാറിത്തീരും. എനിക്ക് വരുന്ന ദുഃഖങ്ങളും വിഷമങ്ങളും ഞാൻ ക്ഷമിക്കും. അതെൻ്റെ പരീക്ഷണങ്ങളാണ്. വലനബ്ലുവന്നഹും മിൻ ശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരി സാബിരീൻ. അള്ളാഹു പറഞ്ഞില്ലേ, ആ ജീവിതത്തെ ആ അള്ളാഹുവിന് സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ദുഃഖഭാരങ്ങളും വിഷമങ്ങളും നമ്മളിലുണ്ടാവും. അത് കുടുംബാംഗങ്ങളുടെ പ്രശ്നങ്ങളിൽ കൂടി, സാമ്പത്തികമായ പരാധീനതകളിൽ കൂടി, രോഗങ്ങളിൽ കൂടി, കുടുംബാംഗങ്ങളിലും എന്നിലും ഉള്ള ആത്മാവിനെ അള്ളാഹു തിരിച്ചു പിടിക്കുന്നത് മൂലം കൃഷിയിലും സ്ഥാനമാനങ്ങളിലും നഷ്ടങ്ങളും എല്ലാം വന്നു. അവിടെയെല്ലാം ആ അള്ളാഹുവിൽ സമർപ്പിക്കുന്ന സത്യവിശ്വാസി, ആ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന സത്യവിശ്വാസിക്ക് അവനിതൊരു പരീക്ഷണമായി കാണുകയും അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം എനിക്ക് ലഭ്യമാവുകയും ചെയ്യും. വബശ്ശിരി സാബിരീൻ, അതാണ് അള്ളാഹു പറഞ്ഞത്. അവിടെ ക്ഷമ ഉൾക്കൊള്ളുന്നവർ, അവിടെയാണ് നിർഭയത്വം വരുന്നത്. ഇപ്പം സർവസ്വവും സർവേശ്വരനായ അള്ളാഹുവിൽ സമർപ്പിക്കുമ്പോൾ, ഇതിനപ്പുറം അർത്ഥനകൾ കാളില്ല എന്ന് സമർപ്പിക്കുമ്പോൾ, ജീവിച്ചിരിക്കുന്നവനായി എന്നും ജീവിച്ചിരിക്കുന്നതായ അള്ളാഹുവിൽ എൻ്റെ എല്ലാം സമർപ്പിക്കണമെന്ന് ചിന്ത വരുമ്പോൾ ഞാൻ അള്ളാഹുവിനെ ഇഷ്ടപ്പെടും, അള്ളാഹു എന്നെയും ഇഷ്ടപ്പെടും. അത് ഞാൻ ഋജുവായ മാർഗത്തിൽ കൂടി സഞ്ചരിക്കും. എൻ്റെ ഹൃദയത്തിന് സമാധാനം കണ്ടെത്താൻ പറ്റും. അതാണ് ഒരു സത്യവിശ്വാസിയുടെ മാർഗം എന്ന് ഞാൻ ചിന്തിക്കുക. സമൂഹത്തിലുണ്ടാവുന്ന ജീർണതകളെ മനസ്സിലാക്കുക. നാം എല്ലാ രംഗത്തും പ്രബോധനവുമായി രംഗത്ത് ഒരു വേദി കിട്ടിയാൽ പണ്ഡിതന്മാർ ആ വേദിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടൊരു പ്രസംഗപാഠവും നടത്തലല്ല, അതിലപ്പുറം എല്ലാ ഓരോ വ്യക്തികളും നാം എവിടെയെല്ലാം കൂടുന്നുവോ, ഏതെല്ലാം വേദികളിൽ നാം സഞ്ചരിക്കുന്നു, ഏതെല്ലാം മേഖലകളിൽ നാം അനുവർത്തിക്കുന്നു, അവിടെയെല്ലാം ഇസ്ലാമിൻ്റെ ദർശനങ്ങളെ യുക്തിഭദ്രമായും വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും തന്മയത്വമായ അവതരണത്തിൽ കൂടിയും പ്രഖ്യാപിക്കുമ്പോൾ നാമും നമ്മുടെ ഒപ്പമുള്ള 5 പേരെങ്കിലും ആ സർവേശ്വരനായ അള്ളാഹുവിൻ്റെ മാർഗത്തെ ഉൾക്കൊള്ളുവാനും നമുക്ക് ഋജുവായ മാർഗത്തിൽ കൂടി പോകുവാനും സാധിക്കും. ചൂഷണങ്ങളുടെ മാർഗങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് പ്രാർത്ഥന അള്ളാഹുവിൽ മാത്രമാണ്.
മതിയായില്ല, അമലുസാലിഹാത്ത് വതവാസ ഇന്നല്ലദീന ആമനു വ അമലു സാലിഹാത്തി, ഞാൻ അതും കൂടി പറഞ്ഞു നിർത്തുകയാണ്. ആ സത്യ എന്താണ് ശരിയായ സാലിഹത്തായ പരിശുദ്ധമായ ആ പ്രവർത്തനങ്ങളും കൂടി നാം ചെയ്യണം. ആരാണ് ആ പരിശുദ്ധമായ മാതൃകായോഗ്യമായ പ്രവർത്തനത്തെ നമുക്ക് കാണിച്ച്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ മാതൃകയിൽ, നബിയുടെ ജീവിതത്തിലും മാതൃകയിലും ഉത്തമമായ മാതൃക ലഖദ് കാന ലക്കും ഫി റസൂലുള്ളാഹി ഉസ്വത്തുൻ ഹസന നാം അറിയാവുന്ന അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് നമ്മുടെ ജീവിതത്തിൽ മതപരമായ കാര്യങ്ങൾ കാണിച്ചു തന്നുണ്ടോ അതിനെ അനുവർത്തിക്കുക. അത് ഹദീസുകളിൽ കൂടിയും കിതാബിൽ കൂടിയും അതുപോലെ തന്നെ ഖിയാസിൽ കൂടിയും ഇജ്മാഇൽ കൂടിയും അതിനെ നാം മനസ്സിലാക്കി ജീവിതത്തിൽ വരുന്ന എല്ലാ ഓരോ രംഗങ്ങളിലും അള്ളാഹുവിൻ്റെ റസൂല് കാണിച്ചു തന്ന മാതൃകയെ പിൻപറ്റുക, അതിനപ്പുറമുള്ള മാതൃകകളെ പിൻപറ്റാതിരിക്കുക. കല്യാണങ്ങളും അതുപോലെ പല പരിപാടികളുമൊക്കെ നമ്മുടെ സമൂഹത്തിൽ സംഘടിപ്പിക്കപ്പെടാറുണ്ട്. പല മേഖലകളിലും നാം നമ്മുടെ ജീവിത ശൈലികളിലെല്ലാം, നമ്മുടെ വസ്ത്രധാരണങ്ങളിലും രീതികളിലും സംസാരങ്ങളിലും ശൈലികളിലും ഒട്ടനവധി രൂപരേഖകൾ നാം അനുവർത്തിക്കുമ്പോൾ അവിടെയെല്ലാം ഇതെല്ലാം അള്ളാഹുവിൻ്റെ റസൂൽ നിരോധിച്ചതാണോ, അള്ളാഹുവിൻ്റെ റസൂൽ മാതൃക കാണിച്ചിട്ടുള്ളോ എന്ന് മനസ്സിലാക്കി അതുപോലെ നമ്മുടെ ജീവിതത്തെ സംശുദ്ധമാക്കുകയും ആ ജീവിതത്തെ തന്നെ മാതൃകയാക്കിക്കൊണ്ട് പ്രബോധനത്തിൻ്റെ വേദിയിലേക്ക് ഇറങ്ങിത്തിരിക്കുകയും ചൂഷണമാർഗങ്ങളിൽ നിന്ന് ജനങ്ങളെ മാറ്റി നിർത്തി വതവാസു ബിൽ ഹക്കി എന്ന ആ ഖുർആൻ പറഞ്ഞ പ്രത്യയശാസ്ത്രത്തെ മുന്നോട്ടിറങ്ങി കൊണ്ടുപോവുക എന്നതാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ആദ്യത്തെ പ്രത്യയശാസ്ത്രം. നമുക്കെല്ലാം അറിയാം, ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ട്. ഇവിടെ ചാരിറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകൾ, മദ്യപിക്കരുതെന്ന് പറയുന്ന സംഘടനകളുണ്ട്, വ്യഭിചരിക്കാൻ പോകരുതെന്ന് പറയുന്ന സംഘടനകൾ, സമൂഹത്തിലുണ്ടാവുന്ന ഒട്ടനവധി സാമൂഹ്യ വിപത്തുകളെല്ലാം തടയാൻ പ്രഖ്യാപനം നടത്തുന്ന സംഘടനകൾ ഒരുപാടുണ്ട് ഇവിടെ. പക്ഷേ അവരെ ആരെയും എല്ലാവരും അവരുടെ പിന്നാലെ കൂടുകയും അവരെ ആരെ വിമർശിക്കുകയും ചെയ്യും. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന പ്രത്യയശാസ്ത്രത്തെ നിങ്ങൾ പങ്കു ചേർക്കരുതേ. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം. പ്രാർത്ഥന അള്ളാഹുവിന് മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച മാതൃകയെ മാത്രമേ നിങ്ങൾ പിൻപറ്റാൻ പാടുള്ളൂ എന്ന് പ്രഖ്യാപിക്കുന്ന ഈ പ്രത്യയശാസ്ത്രത്തിനെതിരെയായിരിക്കും തീർച്ചയായും ശത്രുത പുലരും. സഹോദരന്മാരെ, ആ ശത്രുത ഈ പ്രത്യയശാസ്ത്രത്തിന് മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്കെല്ലാം അറിയാം, പ്രവാചക പുങ്കവന്മാർ, ഒട്ടനവധി പ്രവാചക പുങ്കവന്മാർ വന്നു. അവരെല്ലാം പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ അന റസൂലുള്ളാ എന്ന പ്രത്യയശാസ്ത്രം. ലാ ഇലാഹ ഇല്ലല്ലാ അന റസൂലുള്ളാ എന്ന പ്രത്യയശാസ്ത്രത്തിനെയാണ് അക്കാലം എന്നും ഇക്കാലം അത്രയും വിമർശനത്തിനും ശത്രുതയ്ക്കും വിധേയമാവും. അവരുടെ സമകാലീന കാലഘട്ടങ്ങളിലുണ്ടാവുന്ന പ്രശ്നങ്ങളെയും അവതരിപ്പിച്ചിരുന്നു. നിങ്ങൾ തൂക്കത്തിൽ അളവ് കുറവ് കുറക്കരുത്, അതുപോലെ നിങ്ങൾ സ്വവർഗ പ്രേമത്തിലേക്ക് ഇടപെടരുത്, അങ്ങനെ ഒട്ടനവധി ആശയങ്ങളും അതോടൊപ്പം പ്രചരിപ്പിച്ചെങ്കിലും ആദ്യന്ത്യം ശത്രുത പുലർത്തിയ പ്രവാചകന്മാരോട് ലാ ഇലാഹ ഇല്ലല്ലാ അന റസൂലുള്ളാ എന്ന പ്രഖ്യാപനത്തിൽ അത് തന്നെയാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന ഈ പ്രത്യയശാസ്ത്രം. അള്ളാഹുവിൻ്റെ തൗഹീദിനെയും ഉലൂഹിയത്തിനെയും റുബൂബിയത്തിനെയും ഊന്നിക്കൊണ്ടുള്ള നമ്മുടെ പ്രബോധന മാർഗം ആണ് പലപ്പോഴും നമ്മൾ ശത്രുതയുണ്ടാക്കിത്തരും. ആ ശത്രുത നാം വളരെ മധുരമായ ഒരു ശത്രുതയാക്കി മാറ്റുകയും അതിനെ ക്ഷമിക്കുകയും അതിൽ കൂടി പ്രബോധന മാർഗത്തിൽ രംഗത്തിറങ്ങാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. എൻ്റെ വനിതാ സഹോദരിമാരോടും കൂടി എനിക്കൊന്നു പറയാം. ഒട്ടനവധി സംഘടനകൾ നമ്മുടെ ഈ രാജ്യത്തുണ്ട്. വനിതകളെല്ലാം അതിൻ്റെ അകത്ത് പലതിലും പങ്കെടുക്കാറുണ്ട്. പക്ഷേ MGM എന്ന ഈ പ്രത്യയശാസ്ത്രം ഇന്നൊരു പ്രവർത്തനത്തിൽ അല്പം മന്ദീഭവിച്ചിട്ടുണ്ടോ എന്നൊരു തോന്നലുണ്ട്. നമ്മുടെ എല്ലാ സഹോദരിമാരും MGM എന്ന ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുവന്ന് അതിൽ കൂടി നമ്മുടെ കുടുംബത്തെയും നമ്മുടെ പരിസരവാസികളെയും അയൽവാസികളെയും നന്നാക്കിയെടുക്കുകയും നാം സ്വയം ശുദ്ധീകരിക്കപ്പെട്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എത്തിച്ചേർന്ന് ആഖിബത്ത് നന്നാക്കി തീർക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രബോധനത്തിൻ്റെ മാർഗമാണ് ആദ്യത്തെ ലക്ഷ്യമെന്ന് നമ്മളെല്ലാവരും ഓർക്കുക. മറ്റ് ലക്ഷ്യങ്ങളെല്ലാം KNM-ൻ്റെ അനുബന്ധമായ ലക്ഷ്യങ്ങൾ മാത്രമായിരിക്കണം എന്നുകൂടി ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. അള്ളാഹു താല ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നേരുന്നു. മഹാരഥന്മാരായ പണ്ഡിതന്മാർ വരാനുണ്ട്. അവരുടെ പ്രഭാഷണങ്ങളൊക്കെ നമുക്ക് വളരെ അധികം നമ്മുടെ ഹൃദയത്തെ സ്വാധീനിക്കുന്നതും ആകർഷിക്കുന്നതുമായിരിക്കും. അതെല്ലാം കേട്ട് ശ്രദ്ധിച്ച് നമ്മെല്ലാം നമ്മെ സ്വയം സ്വയം നന്നാക്കി പോളിഷ് ചെയ്ത് ബ്രഷ് ചെയ്ത് നല്ല രീതിയിലാക്കി എത്തിച്ചേരാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുക. ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.